Hari Om. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യുന്നത് 2024 ആഗസ്റ്റ് മാസഫലമാണ്. അപ്പോൾ ഈ ഓരോ ഓഗസ്റ്റ് മാസത്തിൽ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും ഈ വരാൻ പോകുന്ന ഒരു മാസ കാലഘട്ടം എന്തൊക്കെ അനുഭവങ്ങളാണ് ജീവിതത്തിൽ വരിക എന്നൊരു ധാരണ ലഭിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മാസഫലം എന്ന് പറയുക. അപ്പോൾ വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഫലം പറഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളും നിർബന്ധമായിട്ട് കേൾക്കണം, എന്നാൽ മാത്രമേ ആ ഒരു ഫലം നിങ്ങൾക്ക് എത്രമാത്രം അനുയോജ്യമാകും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഫലം കാണുന്നത് നിങ്ങൾക്ക് രാശിഫലമായിട്ട് ചന്ദ്രാൾ വെച്ച് കാണാം, അതല്ലെങ്കിൽ ലഗ്നഫലമായിട്ട് കാണാം കേട്ടോ. ഇത് രണ്ടും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു അക്യുറേറ്റായി നിങ്ങൾക്കൊരു പ്രിഡിക്ഷൻ ലഭിക്കും. നമുക്ക് അധികം താമസിക്കില്ല, നമുക്ക് വീഡിയോ കിടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തുകയെങ്കിൽ നമ്മളിടുന്ന ജ്യോതിഷപരമായിട്ടുള്ള കണ്ടന്റ് വരുമ്പോൾ അന്നേരം തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. വൃശ്ചിക രാശി. വിശാഖ അനിഴം തൃക്കേട്ട അടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് വൃശ്ചിക രാശി എന്ന് പറയാം. വൃശ്ചിക രാശിയെ സംബന്ധിച്ചാൽ ഈ ഒരു മാസം നോക്കുകയാണെങ്കിൽ വലിയ ടെൻഷൻ അടിക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അത് തന്നെ ആദ്യം പറഞ്ഞേക്കാം. വലിയ സന്തോഷങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നൊരു മാസം തന്നെയാണ്, അനുകൂലമായ സമയം തന്നെയാണ്. ശനി മാത്രമാണ് എന്താ നാളിൽ നിന്നുകൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ തരാൻ സാധ്യത എന്ന് പറയാം. ഗുരുവും കുജനും യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ശനിയുടെ ആ ഒരു നാളിൽ നിൽക്കുന്നതിൻ്റെ വലിയ തരത്തിൽ നമ്മൾ അഫക്റ്റ് ചെയ്യാൻ സാധ്യത കുറവാണ് കേട്ടോ. രണ്ടാം അഞ്ചാം ഭാവാധിപൻ ഒന്നാം ഭാവാധിപനും യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഗുരുദൃഷ്ടിയും ഒപ്പമുണ്ട്, കുജന ദൃഷ്ടിയും നല്ല സ്ഥലം തന്നെയാണ് പ്രദാനം ചെയ്യുക കേട്ടോ. പൊതുവെ നോക്കിയാൽ വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം അനുകൂലമായൊരു ഫലമായിട്ട് തന്നെ നമുക്ക് പറയാം. ജോബ് റിലേറ്റഡ് ആയിട്ട് ബിസിനസ് റിലേറ്റഡ് ആക്കി നോക്കുകയാണെങ്കിൽ നല്ല തൊഴിലവസരങ്ങളൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. ഇപ്പം കുറേ നാളായിട്ട് തൊഴിലന്വേഷിക്കാൻ നടക്കുവാണ്, തൊഴിലൊന്നും ലഭിക്കില്ല, ഇനി സ്വയം ഒരു വരുമാനം ഉണ്ടാക്കാൻ നടക്കുവാണ്, നടന്നിട്ടൊന്നുമില്ലെങ്കിൽ ഈ ഒരു മാസം പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഓക്കെ, ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കും. നിങ്ങൾ മടിയൊക്കെ അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രവർത്തന രംഗത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ശോഭിക്കാനും കഴിയുന്നൊരു മാസം തന്നെയാണ് ഈ ഒരു ഓഗസ്റ്റ് മാസം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ തടസ്സങ്ങളൊക്കെ മാറി നമുക്കതൊക്കെ അനുകൂലമാക്കി വരുത്താനൊക്കെ പറ്റുന്നൊരു മാസം തന്നെയാണ്. നമ്മുടെ ആത്മവിശ്വാസം, അറിവ്, ധൈര്യം, അതിൻ്റെയൊക്കെ റിസൾട്ടായിട്ട് നമുക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും കേട്ടോ. നമുക്ക് ആത്മവിശ്വാസം കുറഞ്ഞു പോയാൽ നമുക്ക് ആ ഒരു നമുക്ക് കിട്ടേണ്ട ഫലപ്രാപ്തി പൂർണ്ണം ലഭിച്ചെന്ന് വരില്ല. നമുക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ അതിലൊരു ആത്മവിശ്വാസം ഉണ്ടാവണം. അത് വൃശ്ചികരാശിയെ സംബന്ധിച്ചോളം അതിൽ വൃശ്ചികത്തിൽ തന്നെ നമുക്ക് അനുഗ്രഹത്തെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർക്ക് ആത്മവിശ്വാസം, അവർക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ ആ കാര്യത്തിലേക്ക് ഇറങ്ങുകയുള്ളൂ. ഓക്കെ, അങ്ങനെ ചെറിയൊരു ഡിസൈൻ കുറച്ച് പേർക്കെങ്കിലും കാണാറുണ്ട്. വൃശ്ചിക രാശി പൊതുവെ നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് പറയാവുന്ന ഒരു സമയമാണ്. സോ അവർക്കൊരു ആത്മവിശ്വാസം വേണം. സോ അതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യണം, നല്ലൊരു ആത്മവിശ്വാസം സ്വീകരിക്കാൻ ശ്രമിക്കുക. എന്തൊരു കാര്യത്തിന് ഇറങ്ങണം പൂർണ്ണമായ ആത്മവിശ്വാസം ധൈര്യത്തോടെ തന്നെ ഇറങ്ങാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രം നിങ്ങൾക്ക് ആ ജീവിതത്തിൽ നല്ലൊരു റിസൾട്ട് ഈ ഒരു മാസം കൊണ്ടുതരാൻ പറ്റുള്ളൂ. അതല്ലാതെ നമുക്ക് ആത്മവിശ്വാസം ഇല്ല, നമ്മൾ വേണ്ട അറിവ് കൃത്യസമയത്ത് യൂസ് ചെയ്യുന്നില്ല, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു മാസം എന്ന് പറയുന്നത് ഭയങ്കര ദുരിതം പിടിച്ചായിരിക്കും. ഓക്കെ, അപ്പൊ അതിനെയൊക്കെ കൃത്യമായി യൂസ് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് കൃത്യമായി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാസം തന്നെ ഓഗസ്റ്റ് മാസം എന്ന് പറയാം. അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ കോൺഫിഡൻസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളൊരു കാര്യം ചെയ്യുകയാണ്, നിങ്ങളത് ഫുൾ കോൺഫിഡൻസ് ആയിരിക്കുക, നല്ല വിശ്വാസത്തിൽ തന്നെ നിൽക്കുക, അത് ഓക്കെ സക്സസ് ആവും എന്നുള്ള പൂർണ്ണ വിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ ടെൻഷൻ അടിച്ച് ഡൗട്ട് അടിക്കുവാണ്, ഇങ്ങനെയൊക്കെ വരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ സംശയമാണ് നിങ്ങളാ ചെയ്യുന്ന കാര്യം വിജയിക്കുകയോ ഇല്ലയോ ആണ്. പിന്നെ അങ്ങനെ മറ്റുള്ളവരെ വിശ്വസിച്ച് അതിൽ ചേരാനോ അതിൽ ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ അതിന് സാധനം മേടിക്കാനോ അതല്ലെങ്കിൽ എന്താണ് അതിലേക്കൊരു നിക്ഷേപം നടത്താനോ ഇതൊക്കെ എങ്ങനെ സാധിക്കും? നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് ഇപ്പം എന്താണ് ഒരു കോൺഫിഡൻസ് ഇല്ല, അല്ലെ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ഒരു ജോലിയിൽ വിശ്വാസമില്ല, പിന്നെ എങ്ങനെ മേലുദ്യോഗസ്ഥർ അത് നിങ്ങൾ ചെയ്ത വർക്ക് ശരിയാണോ തെറ്റാണോ നോക്കുന്നത്? അത് തെറ്റായിരിക്കും തന്നെയല്ലേ വിചാരിക്കണം, കാരണം കോൺഫിഡൻസ് കുറവാണ്. സോ എന്തൊരു കാര്യം നിങ്ങൾ ചെയ്താലും അതിന് കോൺഫിഡൻസോടെ ഓഗസ്റ്റ് മാസത്തെ നോക്കി കാണാൻ സാധിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ മാസം നല്ലൊരു മാസമായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ബിസിനസ് കാര്യങ്ങൾക്കും അനുകൂലമായ സമയമാണ്. നല്ല മാറ്റത്തിൻ്റെ ഒക്കെ സമയമായിട്ട് ഈ ഓഗസ്റ്റ് മാസത്തെ കാണാൻ സാധിക്കും. സാമ്പത്തികമായ ഉന്നതിയൊക്കെ ലഭിക്കാൻ അനുകൂലമായ ഒരു മാസം തന്നെയാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുക കേട്ടോ. അടുത്ത കുടുംബ സംബന്ധമായിട്ട് നോക്കുവാണ്, ഫാമിലി റിലേറ്റഡ് ആയിട്ട് നോക്കുവാണെങ്കിലും എന്താണ് കല്യാണമൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായൊരു സമയം തന്നെയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാഫല്യമായി നടത്തിയെടുക്കാനൊക്കെ അനുകൂലമായൊരു സമയം തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. പങ്കാളിയുമായുള്ള ചില പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യും, മധുരമായി മാറാൻ യോഗമുള്ള സമയം. ആദ്യമേ ഒരു ചെറിയ സൗന്ദര്യ പിണക്കൊക്കെ ഉണ്ടെങ്കിൽ ആ പിണക്കം നമുക്ക് എന്താണ് കൂടുതൽ ഇണക്കത്തിന് വേണ്ടിയായവാൻ സാധ്യതയേറിയ മാസം തന്നെയാണ് ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. ചെറിയ സ്വരച്ചേർച്ച ഇല്ലായ്മയൊക്കെ ഉണ്ടാവും, എന്നിരുന്നാൽ അതൊന്നും ഭയപ്പെടണ്ട, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ അത് നല്ലൊരു ആ ചെറിയ പണക്കത്തിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു സന്തോഷം നിറഞ്ഞൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റും. എന്താണ് നന്നായി സ്നേഹിക്കുന്നവർക്കിടയിൽ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുള്ളൂ, ചെറിയ ചെറിയ വഴക്കുകളും ഇതൊക്കെ വരുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ ഒന്ന് കണ്ടാൽ മതി. അത് എന്തൊരു പ്രശ്നമായാലും നിങ്ങൾ അന്ന് രാത്രി തന്നെ കിടക്കുന്നതിന് മുമ്പ് തന്നെ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് നല്ല സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും. നല്ലൊരു എന്താണ് ദാമ്പത്യ ജീവിതം നയിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോവുക. അതുപോലെ തന്നെ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെയൊക്കെ ഭയങ്കര ഊതി പറപ്പിച്ച് കുറേ പ്രശ്നമാക്കാതിരിക്കുക. അതിനെയൊക്കെ അതിൻ്റെ ഒരു കൂടുതലങ്ങ് വിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും കേട്ടോ. അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ. അടുത്ത വിദ്യാർത്ഥികളുടെ കാര്യം പറയുന്നത് നാലിലെ ശനി എന്താണ് കഠിനാധ്വാനം ആവശ്യം വരുന്നൊരു സമയമായിരിക്കും. നമ്മൾ വീണ്ടും വീണ്ടും പരിശ്രമിക്കണം. ചിലപ്പോൾ ആദ്യത്തെ തവണ പരീക്ഷ ചിലപ്പം ഫെയിലായിരിക്കാം, രണ്ടാമത്തെ എഴുതി പിന്നെയും ഫെയിലായിരിക്കാം, മൂന്നാമത്തെ തവണ എഴുതി ചിലപ്പോൾ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ട്രൈ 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 ട്രൈ, നമ്മൾ തുടർച്ചയായ പരിശ്രമം ആവശ്യമായി വരുന്നൊരു സമയം തന്നെയാണ് ആഗസ്റ്റ് മാസം എന്ന് പറയുക. കഠിനാധ്വാനം എന്ത് ചെയ്യും? കൃത്യമായ പ്രതിഫലത്തെ പ്രദാനം ചെയ്യും. നിങ്ങൾ കഠിനമായി അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടില്ലാന്ന് വെക്കാൻ എന്താണ്, കണ്ടില്ലാന്ന് ദൈവം വെക്കൂല. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ കഠിനമായി അധ്വാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. അടുത്ത സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ മനസ്സിലൊരു സന്തോഷം ലഭിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും ഈ മാസം. നല്ല കാര്യങ്ങളൊക്കെ നടക്കാൻ യോഗമുള്ള സമയമാണ് ഈ ഒരു ഓഗസ്റ്റ് മാസം എന്ന് പറയാം. കുടുംബത്തെ ആവശ്യമായ കാര്യങ്ങൾ നടത്താനും അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാനൊക്കെ നിങ്ങൾക്ക് പറ്റുന്നൊരു സമയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ പിണക്കത്തിൽ നിൽക്കുന്നവരുമായി നല്ലൊരു സൗഹൃദ ബന്ധം സ്ഥാപിക്കാനും തിരിച്ചു നല്ലൊരു സ്നേഹബന്ധത്തിലേക്ക് എത്തുവാനൊക്കെ യോഗമുള്ളൊരു സമയം തന്നെയാണ്. ഭർത്താവുമായി കൂടുതൽ അടുക്കുവാൻ യോഗമുള്ളൊരു സമയമാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയാം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ വാങ്ങാൻ കഴിയുന്നൊരു മാസമാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുക കേട്ടോ. പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സമയമാണ്. നാളിൽ ശനിയുണ്ട്. എന്നാൽ കാല റിലേറ്റഡ് ആയിട്ട് എന്താണ് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ വൃശ്ചികം സംബന്ധിച്ച് എന്താണ് അനുകൂലമായിട്ട് തന്നെ വരും. പിന്നെ നിങ്ങൾ എടുക്കുന്ന രീതി, ഇപ്പം വൃശ്ചിക രാശിയെ നോക്കുകയാണെങ്കിൽ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യത്തെ നോക്കി കാണുന്നത് ഭയങ്കര ഡൗൺ ആയിട്ടാണെങ്കിൽ അത് ഡൗൺ ആയിട്ട് തന്നെയായിരിക്കും പോവുക. സോ അത് നല്ല രീതിയിൽ തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ചില കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങി കഴിയുമ്പോൾ കുറച്ച് ഡൗൺ ആയിരിക്കും, പക്ഷേ അത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഒന്ന് സ്മൂത്തായിട്ട് നല്ല രീതിയിൽ കയറും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യും, പിന്നെ അത് ഡിമ്മായി ഡൗൺ ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ അത് നിങ്ങളവിടെ നിങ്ങൾ എന്താണ് ഒന്നെങ്കിൽ ഓവർ കോൺഫിഡൻസ് ആയി പോകുന്നത്, രണ്ട് നിങ്ങളെ അറിവ് തെറ്റായിട്ട് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൃത്യമായി നിങ്ങളുടെ അറിവ് യൂസ് ചെയ്യാത്തതിൻ്റെ ഒരു പ്രധാന കാരണം തന്നെ അത് തന്നെയായിരിക്കും. സോ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെയാണ്. അതുപോലെ ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് മറികടക്കാൻ സാധിക്കുമെങ്കിൽ അത് മറികടക്കാൻ തന്നെ ശ്രമിക്കുക. അല്ല അത് വലിയ പ്രശ്നമാക്കി കണ്ടുകൊണ്ടിരുന്ന് നമുക്കത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കതുണ്ടാവില്ല, അതിൻ്റെ ഒരു റിസൾട്ട് ലഭിച്ചെന്ന് വരില്ല. ഓക്കെ, അപ്പം എപ്പോഴും എന്ത് ചെയ്യുക, വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം എന്തൊരു കാര്യത്തെ ആത്മവിശ്വാസത്തോടെ നേരിടുക. അതെന്താണ്, ഓവർ കോൺഫിഡൻസ് അല്ല, കറക്റ്റായിട്ട് കോൺഫിഡൻസോട് വരിക. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങൾ കോൺഫിഡൻസ് ആവുക, കൃത്യസമയത്ത് നിങ്ങളുടെ അറിവ് യൂസ് ചെയ്യുക. ഓക്കെ, അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ മാസം എന്ന് പറയുന്നത് നിങ്ങൾ എന്താ ഈ മാസം എന്ന് പറയുന്നത് അടിച്ചു പൊളിക്കും. ഓക്കെ, അത്ര നല്ല മാസമാക്കി തന്നെ മാറ്റാൻ സാധിക്കും. പക്ഷേ ഈ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഒരു മാസം എന്ന് പറയുന്നത് നേരെ ഓപ്പോസിറ്റും ആയിരിക്കും. ഓക്കെ, സോ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിച്ചു അല്ലേ? നിങ്ങൾക്ക് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലങ്ങളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക അല്ലേ? അപ്പൊ ജീവിതത്തിൽ നമ്മൾ ഈ ഒരു ഫലം നമ്മുടെ അനുഭവത്തിൽ വരും. അപ്പൊ പലരും നമ്മൾ പറയണ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പലരും മെസ്സേജ് അയക്കാറുണ്ട്, എനിക്ക് ഈ പറയുന്ന ഫലങ്ങൾ നല്ല ഫലങ്ങളൊന്നും ലഭിക്കാറില്ല, എന്നാൽ മോശ ഫലങ്ങൾ കൃത്യമായിട്ട് കൃത്യസമയത്ത് കിട്ടും, ചിലപ്പോൾ അതിന് മുമ്പ് തന്നെ എനിക്ക് ലഭിച്ചു തുടങ്ങുമെന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളെ ചിന്തിച്ചിട്ടുണ്ടാവും, അയ്യോ എനിക്ക് മാത്രം എന്താ നല്ല ഫലങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റാത്തതെന്നല്ലേ? നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് എന്ന് പറയുന്ന ഒരു പൊതുഫലം മാത്രമാണ് അല്ലേ? നമ്മൾ ഓരോരുത്തരുടെ ജാതകം പരിശോധിച്ചിട്ടോ ഓരോരുത്തരുടെ പ്രശ്നം ചിന്തിച്ചിട്ടൊന്നുമല്ല എന്താ ഈ ഫലം പറയാം. ഇത് പൊതുവേ ഈ മേടൻ രാശിക്കാർക്ക് എന്താണ് ഈ ആഗസ്റ്റ് മാസത്തിലെ ഗ്രഹനില പ്രകാരം എന്തൊക്കെയാണ് ഗോചര ഫലമാണ് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പൊ ഈ ഗോചര ഫലത്തിൽ പൊതുവായിട്ടുള്ള ഫലങ്ങൾ മാത്രമാണ് പറയുക.
നമുക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ വ്യക്തിയുമായിട്ട് കൃത്യമായി നമ്മുടെ ഒരു വ്യക്തിക്ക് ഇപ്പം എനിക്കെന്താണ്, എനിക്ക് എങ്ങനെയാണ് ഈ ഒരു മാസം എന്ന് മനസ്സിലാവുന്നത്, എൻ്റെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എനിക്കത് കൃത്യമായിട്ട് അല്ലെങ്കിൽ മറ്റൊരാൾക്കത് കൃത്യമായിട്ട് പ്രവചിക്കാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ പറയാൻ സാധിക്കുള്ളൂ. ഓക്കെ, അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രവചിക്കുക എന്ന് പറയുന്നത് നമുക്ക് എന്താണ്, നമ്മൾ പഠിച്ചൊരു കാൽക്കുലേഷൻ പിന്നെ നമ്മളെ ഉപാസന ബലമൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ഒരു പ്രെഡിക്ഷൻ പറയുന്നത് അല്ലേ. അപ്പം വ്യക്തിപരമായിട്ടുള്ള കാര്യം വേണമെങ്കിൽ നമ്മൾ ജാതക പരിശോധനയിലൂടെ മാത്രമേ അത് അറിയാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ ഒരു പൊതുവായിട്ടുള്ളൊരു പൊതുഫലം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ ഒരു ഫലത്തിലേക്കൊന്നും ആയിരിക്കും ലഭിക്കുക. കാരണം ആ ഒരു ഗ്രഹനില പ്രകാരം, ആ ഒരു മാസത്തെ ഗ്രഹനില പ്രകാരമാണ് ഈ ഫലം ഇടുന്നത്. അത് മാത്രമല്ല, മറ്റൊരാൾ ചോദിക്കുന്നതാണ് ഞാൻ ചന്ദ്രാളാണോ നോക്കേണ്ടത് ലഗ്നാളാണോ നോക്കേണ്ടതെന്ന്. ചന്ദ്രാളം നോക്കുമ്പോൾ നമുക്ക് എന്താണ് മനസ്സ്, അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് എങ്ങനെയാണ്, അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ട് കാര്യം. ലഗ്നാൾ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ വിധി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുന്നത്. സോ ഒരു മാസഫലമായാലും എന്ത് ഫലമായാലും കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നോക്കുമ്പോൾ നിങ്ങൾ രണ്ടും നോക്കുക. നിങ്ങളിപ്പോൾ മേടരാശി ജനിച്ച ഒരാളാണ്, നിങ്ങളുടെ ലഗ്നം എന്ന് പറയുന്നത് മീനമാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കർക്കിടകമാണ് വിചാരിക്കുക. അപ്പോൾ ആ കർക്കിടക മാസത്തെ നിങ്ങളുടെ ഫലം ഒന്ന് എടുത്ത് കാണുക. ഓക്കെ, അപ്പോൾ ഒരു വ്യക്തി എന്ന് പറയുന്നത് രണ്ട് ഫലം എന്ത് കേൾക്കുക. അപ്പം ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് നിങ്ങൾക്കപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാരണം നിങ്ങൾക്ക് അതിൻ്റെ ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ട് കുറച്ചെങ്കിലും എടുക്കാൻ പറ്റുന്ന അങ്ങനെ മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ ചന്ദ്രാൾ മാത്രം നോക്കിയിട്ട് അല്ലെങ്കിൽ ലഗ്നാൾ മാത്രം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു റിലേറ്റഡ് ആയിട്ട് ഇപ്പം ഗോചര ഫലം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലൊക്കെ ബാധിക്കാൻ 25 to 13 ഒക്കെ പെർസെൻറ്റേജ് ഒക്കെയാണ് ബാധിക്കുക. കാരണം കൂടുതൽ നമ്മുടെ ഗ്രഹ ജാതകത്തിലെ പ്രകാരമാണ് നമുക്കൊരു കാലം എങ്ങനെ പോകണം, എങ്ങനെയായിരിക്കും ഒരു മാസം എന്ന് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പ്രധാനമായിട്ടൊരു കാര്യത്തിലേക്കാണ് ഇറങ്ങുന്നതെങ്കിൽ, ഒരു സുപ്രധാനമായ കാര്യത്തിലേക്കാണ് ഇറങ്ങാൻ നിൽക്കുന്നതെങ്കിൽ നമ്മൾ വ്യക്തിപരമായിട്ടുള്ള ജാതക പരിശോധന നിർബന്ധമാണ്. എന്നാൽ മാത്രമേ നമുക്കതിൽ ആ ഒരു ഇറങ്ങുന്ന മേഖലയിൽ ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഇതിന് ദോഷങ്ങൾക്കുള്ള പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ, അത് ഞാൻ പൊതുവായിട്ട് വീഡിയോയിൽ അങ്ങനെ അധികം പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവായിട്ട് ഫലം പറഞ്ഞു കഴിയുമ്പം അതിൻ്റെ കൂടെ പൊതുവായിട്ടൊരു നമ്മൾ പറയുമ്പോൾ ഓക്കെ, ഇപ്പോൾ ചില തടസ്സങ്ങൾ വരുമ്പോൾ ഇവർ ഈ പൊതുഫലങ്ങൾ അല്ലെങ്കിൽ പൊതുവായിട്ട് ചെയ്യാനുള്ള വഴിപാടുകൾ പോയി ചെയ്യും. അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് അത്ര വലിയ ബെനിഫിറ്റ്, വഴിപാട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും. എന്നിരുന്നാലും കൃത്യമായ ഒരു ഫലം, നമുക്കൊരു മരുന്ന് മേടിക്കുകയാണെങ്കിലും നമ്മുടെ രോഗം എന്താണ് മനസ്സിലാക്കി അനലൈസ് ചെയ്തിട്ട് നമുക്ക് വ്യക്തിപരമായിട്ടൊരു മരുന്ന് തരുന്നതും പൊതുവായിട്ടൊരു മരുന്ന് നിർദ്ദേശിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? അതെല്ലാവർക്കും എന്താവില്ല, സൂട്ടായെന്ന് വരില്ല. സോ ഓരോ വ്യക്തിയുടെ എനർജി ലെവൽ നോക്കിയും അവരുടെ ദൈവാനുഗ്രഹം നോക്കി അവരുടെ ഓരോ എനർജിയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ആ വ്യക്തിപരമായിട്ട് ആ വ്യക്തിക്ക് എന്ത് വഴിപാടാണ് നൽകേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അധികം എന്ത് ചെയ്യാത്ത ഒരു വീഡിയോയിൽ പൊതുവായിട്ട് നമ്മൾ പറയാത്ത, നമ്മൾ കുറച്ചൊക്കെ ആദ്യം ആദ്യമേ നല്ല രീതിയിൽ എന്താണ് കമൻസ് വഴിപാടിനെ കുറിച്ച് പറയാമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, വഴിപാടുകൾ ഓരോന്നും പറയാറുണ്ട്. എന്നിരുന്നാലും ഞാൻ പറയാറുണ്ടത് പൊതുവായിട്ടുള്ള ഫലമാണ്. അപ്പോൾ അത് പൊതുവായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്, ചെയ്തോർത്ത് ദോഷമൊന്നുമില്ല എന്താണ്. പക്ഷേ നമുക്ക് കൃത്യമായ റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്ക് വ്യക്തിപരമായിട്ട് കൃത്യമായിട്ട് നമ്മുടെ പേഴ്സണലൈസ്ഡ് ആയിട്ട് തന്നെ നോക്കിയാൽ മാത്രമേ അത് വ്യക്തിപരമായിട്ട് അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ.
അത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു വിഷയം തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലൊക്കെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്താൻ വേണ്ടി പേരും നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുക. പേരും നക്ഷത്രം കമൻറ്റ് ചെയ്യണ മുമ്പായിട്ട് എന്ത് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം എന്ത് ചെയ്യുക, പേരും നക്ഷത്രം കൊണ്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തും തീരുമാനിക്കാൻ നമുക്ക് പറ്റൂലേ. നമുക്ക് തീരുമാന ശക്തിയുള്ളവരാണ് മനുഷ്യരെന്ന് പറയുന്നത് അല്ലേ. നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരാണ്. എന്നാൽ എടുക്കുന്ന തീരുമാനം എത്രമാത്രം കൃത്യവും വ്യക്തവുമാകുന്നത് നിൽക്കുന്നത് നമ്മുടെ ഓരോ സാഹചര്യവും സമയവും അനുസരിച്ച് മാത്രമാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണ്, ഓരോ വ്യക്തി ജനിക്കുന്നതും പല സ്ഥലത്തും പല സാഹചര്യത്തിലും പല രീതിയിലും ജീവിച്ച് വളർന്നു വരുന്നവരാണ്. സോ ഇപ്പം നമ്മൾ പറയണ ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് ജനിച്ചവരാണ്, എന്നിരുന്നാൽ പോലും അവരുടെ സ്വഭാവങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, വ്യത്യാസം വരാറുണ്ട്. കാരണം എന്താ, ഇവർ രണ്ടുപേരും ജീവിച്ച് വളർന്ന് വരുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് രണ്ട് രീതിയിലായിരിക്കും. സോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ വ്യക്തികളും എന്ന് പറയുന്നത് എന്താണ്, വ്യത്യസ്തമായിരുന്നവരാണ് അല്ലേ. നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളുള്ളവരാണ്. ഇപ്പം എല്ലാവർക്കും എല്ലാ കഴിവുകളും ഉണ്ടാവുന്ന യാതൊരു നിർബന്ധവുമില്ല, എന്നാൽ അങ്ങനെ ഉണ്ടായിക്കൂടാ എന്നും യാതൊരു നിർബന്ധവും ഇല്ല അല്ലേ. അപ്പൊ എന്താണ്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം എന്ന് പറയുന്നത് എന്താണ് അത് മനസ്സിലാക്കണം ആദ്യമേ. എന്നിട്ട് അതിനും കൂടി ഒന്ന് നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിനും കൂടി നമ്മൾ എന്ത് ചെയ്യണം, പരിശ്രമം അല്ലെങ്കിൽ നമുക്കൊരു ഇത് കൊടുക്കണം. നമ്മൾ പറയാനുണ്ട്, നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരാണ്, എനിക്ക് സ്നേഹം തിരിച്ചു കിട്ടാറില്ലെന്ന് ആദ്യം ചിന്തിക്കണം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ആദ്യമേ ചിന്തിക്കണം. ഓക്കെ, നമുക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, നമുക്ക് വേണ്ടി നമ്മൾ എത്ര സമയം നീക്കി വെച്ചിട്ടുണ്ട് ഒരു ദിവസത്തിൽ, നമുക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നാദ്യം തീരുമാനിക്കണം. ഓക്കെ, നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ജാതക പരിശോധന നോക്കിയാൽ തന്നെ കൂടുതൽ നോക്കുന്ന എന്താണ്, മക്കളുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ വൈഫിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ. ആരാണോ നോക്കുന്നത് അവരുടെ കാര്യത്തിലേക്ക് അവരെന്ത് ചെയ്യില്ല, ഒത്തിരി ചിന്ത കൊടുക്കാറില്ല. കാരണം അവർക്ക് നല്ലത് തരട്ടെ, അല്ലെങ്കിൽ അവർ നല്ലതാണോ എന്നാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്. എന്നാൽ നമുക്ക് കൂടി നല്ലത് വരുത്തിയാൽ, അല്ലെങ്കിൽ നമ്മൾ ഒന്ന് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ആ ഫാമിലിയിലുള്ളവരെന്താവും, ആക്റ്റീവ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നമ്മൾ സെൽഫ് ലവ് ചെയ്യുക. ഓക്കെ, അത് എന്തൊരു കാര്യത്തിലും, ഇപ്പം ജാതക പരിശോധന ആയാലും നമുക്ക് എന്തൊരു കാര്യങ്ങളും ഒരു സാലറി വരുമ്പോഴായാലും ഒരു നിശ്ചയ പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് മാറ്റി വെച്ച് നോക്കിയേ, നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി സ്മൂത്തായിട്ട് നല്ല ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പം എന്താണ് ഒരു ജ്യോതിഷ ഫീൽഡിൽ കുറേ എന്താ പറഞ്ഞാൽ, അതും എൻ്റെ ഒരു ഏജ് വെച്ച് ഈ വീഡിയോ കാണുന്ന കൂടുതൽ പേരും എൻ്റെ ഏജിന് കഴിഞ്ഞ് കൂടുതലുള്ള ആളാണ് അല്ലേ. അപ്പം ഇങ്ങനെ ഉപദേശമൊക്കെ നൽകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ. അപ്പം എന്താണ്, എല്ലാ വീഡിയോയും ഞാൻ എല്ലാ കാര്യങ്ങളും പറയാറില്ല. ഓക്കെ, ഈ വീഡിയോ എടുത്തപ്പം എനിക്കെന്താണ് ഇതിങ്ങനെ പറയണം എന്ന് തോന്നി. ഓക്കെ, ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ നമ്മളൊരിക്കലും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല, നമ്മൾ നേരത്തെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളല്ല.
നമുക്ക് ആ വീഡിയോയിൽ ആ ഒരു ഫീൽഡിൽ നമുക്ക് ആ എനർജി ഇല്ല. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിലേക്ക് ഇത് ഇപ്പം എത്തേണ്ട മെസ്സേജാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നിങ്ങൾ സെൽഫ് ലവ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് അതിനെക്കുറിച്ച് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ആ കമൻറ്റ് എന്ന് പറയുന്ന ഒരിക്കലും എനിക്ക് വേണ്ടിയല്ല. ആ കമൻറ്റ് വായിക്കുന്ന അടുത്ത വായിക്കുന്ന വ്യൂവേഴ്സിന് അല്ല അടുത്ത കാണുന്ന വ്യൂവേഴ്സിന് അവരുടെ ലൈഫിലും അവർക്ക് ആ സെൽഫ് ലവിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയത് എപ്പോഴാണ്, അല്ലെങ്കിൽ ഇപ്പം തൊട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തൊട്ട് ചെയ്യുക. എന്നിട്ട് അടുത്ത മാസഫലം വരുന്നുണ്ടല്ലോ, ആ ഒരു മാസഫലത്തിൻ്റെ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ ഒരു മാസം ഈ ഒരു വീഡിയോ വരുന്ന അടുത്ത വീഡിയോ ഒരു മാസത്തെ വരുമല്ലോ. അപ്പോൾ ആ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് സെൽഫ് ലവ് ചെയ്തതിനുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത തവണ എല്ലാവരും അടുത്ത മാസഫലം വരുമ്പോൾ ഈ മാസഫലത്തിൻ്റെ വീഡിയോ ഒന്നെടുത്ത് കണ്ട് നോക്കുക. എന്ത് ചെയ്യുക, എന്നിട്ട് കമൻറ്റും അവർക്ക് എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ വരിക എന്നൊക്കെ. ഇനി അതല്ലെങ്കിൽ സെപ്റ്റംബർ മാസഫലത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അതിൻ്റെ കമൻറ്റ് ഇട്ട്. ചിലപ്പോൾ എനിക്ക് അന്നേരം ഇത് പറയാൻ ചിന്തിച്ച് ഞാൻ ഓർമ്മ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാൻ പറ്റില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, സെപ്റ്റംബർ മാസഫലത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആ സെൽഫ് ലവ് ചെയ്തതിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.